മിസ്റ്റർ ബീസ്റ്റ് തന്റെ വിവാഹത്തിന് പണം നൽകാൻ അമ്മയോട് സഹായം ചോദിക്കുന്നു. സെലിബ്രിറ്റി നെറ്റ്വർത്തിൽ ഏകദേശം $1 ബില്യൺ ആസ്തിയുള്ളതായി കണക്കാക്കപ്പെടുന്നുണ്ടെങ്കിലും ജിമ്മി ഡൊണാൾഡ്സൺ എന്ന മിസ്റ്റർ ബീസ്റ്റ് തനിക്ക് വളരെ കുറച്ച് പണം മാത്രമേ ഉള്ളൂ എന്നും തന്റെ പ്രതിശ്രുത വധുവും സഹ കണ്ടന്റ് സൃഷ്ടാവുമായ തിയാ ബോയ്സണുമായുള്ള വിവാഹത്തിന് ധനസഹായം നൽകുന്നതിന് കുടുംബത്തിന്റെ പിന്തുണ ആവശ്യമാണെന്നും പറയുന്നു. തന്റെ സമ്പാദ്യം മുഴുവനും യൂട്യൂബ് ഉള്ളടക്കത്തിൽ നിക്ഷേപിക്കുന്നതിനാലാണ് തന്റെ കൈവശം വളരെ കുറച്ച് പണം മാത്രമേ ഉള്ളൂ എന്ന് അദ്ദേഹം പറയുന്നത്. 400 ദശലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സ് ഉള്ള യൂട്യൂബ് ചാനൽ ഉടമയാണ് മിസ്റ്റർ ബീസ്റ്റ്. ഈ വർഷം ഉള്ളടക്കത്തിനായി 1/4 ബില്യൺ ചെലവഴിച്ചതായി അദ്ദേഹം പറയുന്നു. പക്ഷേ കടലാസിൽ തന്റെ ഉടമസ്ഥതയിലുള്ള ബിസിനസ്സുകൾ വളരെ വിലപ്പെട്ടതാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളിലെ ആഗോള സെലിബ്രിറ്റിയാണ് മിസ്റ്റർ ബീസ്റ്റ്. ജനപ്രിയ യൂട്യൂബർ ഔദ്യോഗികമായി തന്നെ $1 ബില്യൺ ക്ലബിൽ പ്രവേശിക്കുകയും ചെയ്തിരുന്നു. വെറും 27 വയസ്സിലാണ് ഈ നേട്ടം. പ്രായം കുറഞ്ഞ കോടീശ്വരന്മാരിൽ ലോകത്തെ 8-ാം സ്ഥാനത്താണ് mister Beast. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.